രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അനിൽ സാറിൻ്റെ ഒരു പ്രോഗ്രാം ഇവിടെ ക്രൗൺ പ്ലാസയിൽ വെച്ച് ദുബായിൽ വെച്ച് നടന്നതിൽ പങ്കെടുത്തത്. ഡബിൾ your profit എന്നായിരുന്നു അതിൻ്റെ പേര്. അന്ന് തന്നെ സാറ് ക്ലാസ് കേട്ട് അന്ന് തന്നെ അവിടുന്ന് കിങ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്തു. ഒരുപാട് ചേഞ്ചസ് എൻ്റെ ബിസിനസ്സിൽ എനിക്ക് കൊണ്ടുവരാൻ പറ്റും, ഒരുപാട് ഇൻസൈറ്റുകൾ. എൻ്റെ നാട്ടിലുള്ള ബിസിനസ്സുകളിലെല്ലാം ഞാൻ ഒരു പ്രീമിയം ക്ലബ്ബ് രൂപീകരിച്ചു. ആ ക്ലബിന് ശേഷം അതിലേക്ക് ഒരുപാട് ബിസിനസ്സുകൾ നമ്മൾ കൂട്ടി കൊണ്ടുവരാൻ പറ്റി. അതേമാതിരി ദുബായിലുള്ള എൻ്റെ ബിസിനസ്സുകളിലും ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്ന് നല്ലൊരു ലെവലിലേക്ക് നമ്മൾ ബിസിനസ്സിനെ വളർത്താൻ പറ്റി. നമ്മളറിയാത്ത, നമുക്ക് നമ്മളൊക്കെ വിചാരിക്കുന്ന നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബിസിനസ്സിനെ കുറിച്ച് അറിയാമെന്നുള്ളതാണ്. പക്ഷേ ഈ കിങ്സ് ക്ലബിൻ്റെ ഓരോ ക്ലാസ്സും വ്യത്യസ്തമാണ്. ആ ക്ലാസ്സിലൂടെ കിട്ടുന്ന ഓരോ ഐഡിയാസും നിങ്ങളെ ബിസിനസ്സിലേക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ്സിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ, എന്നിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ എൻ്റെ ബിസിനസ്സിനെ സത്യം പറഞ്ഞാൽ ഒരു ലെവലപ്പ് ചെയ്തെന്ന് പറയാം. ഒരു ലെവൽ വണ്ണിന്ന് ഒരു ലെവൽ ടൂവിലേക്ക് നമ്മൾ റീച്ച് ചെയ്ത് ഇപ്പോൾ ഇനി ഒരുപാട് ആശയങ്ങൾ ഞങ്ങളെ മൈൻഡിലുണ്ട്. ഓരോ കാര്യങ്ങളും ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ദുബായിലുള്ള കമ്പനികളാണ് ഒരു ലെവലിലേക്ക് വളർന്നു. ഇപ്പോൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. സോ ഈ ക്ലബിൽ നിന്ന് ഈ ആ രാവിലെ നമ്മൾ ആ രണ്ട് ഒന്നര മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഒരു ബിസിനസ്സുകാരനും തിങ്ക് ചെയ്യാൻ പറ്റാത്തൊരു തലത്തിലേക്കാണ് നമുക്ക് അതിന് ഇൻസൈറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ പറയുന്നു, ഇതിൽ ഈ നമ്മ നമ്മൾ ഈ കിങ്സ് ക്ലബിലൂടെ ജോയിൻ ചെയ്ത എല്ലാവർക്കും അതിൻ്റെ എത്രയോ ആളുകൾ അവരുടെ കമ്പനീനെ എത്രയോ മടങ്ങായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ്. അടുത്ത ക്ലാസ് ഞങ്ങൾ ഓരോ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഞങ്ങൾ നമ്മുടെ ബിസിനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.